Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ ജസ്റ്റിൻ ഇമ്മാനുവലിനെ ട്രയൽസിന് വേണ്ടി കൊണ്ടുവന്നതുപോലെ തന്നെ മറ്റൊരു നൈജീരിയൻ സൂപ്പർ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വർഷവും ട്രയൽസിനായി ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. നൈജീരിയൻ താരമായ ചിഗോസ് ഇമ്മാനുവൽ എംബാവോ എന്നാണ് ഈ ഒരു സൂപ്പർ താരത്തിന്റെ പേര് വരുന്നത്. പ്രോപ്പറായിക്കൊണ്ട് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന താരമാണ്. അറ്റാക്കറായിക്കൊണ്ടും താരം കളിക്കാറുണ്ട്. 2.4 കോടിയോളം രൂപ ഈ ഒരു സൂപ്പർ നൈജീരിയൻ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഏതായാലും ജസ്റ്റിനെക്കാട്ടിലും ഒരു ബെറ്റർ ഓപ്ഷനാണ് ഈ ഒരു നൈജീരിയൻ താരമെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. കാരണം നമുക്കറിയാം, ജസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് ട്രയൽസിൽ കൊണ്ടുവന്നപ്പോൾ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ജസ്റ്റിന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലേക്ക് ട്രയൽസിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ള ഈ നൈജീരിയൻ താരത്തിന്റെ കരിയർ സ്റ്റാറ്റുകൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റിനെക്കാട്ടിലും ബെറ്റർ ഓപ്ഷനാണ്. നിലവിൽ തായ് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. ഈ സീസണിൽ തന്നെ 27 മത്സരങ്ങൾ ഈ തായ് സൂപ്പർ ലീഗിൽ കളിച്ചിട്ടുണ്ട്. 4 ഗോളുകൾ നേടിയിട്ടുമുണ്ട്. 5 അസിസ്റ്റ് സ്വന്തം പേരിൽ കുറിക്കപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ ജസ്റ്റിനെക്കാട്ടിലും ബെറ്റർ രീതിയിലുള്ള ഒരു കരിയർ സ്റ്റാറ്റ് കാണിക്കുന്ന നൈജീരിയൻ താരമായ ചിഗോസ് ഇമ്മാനുവൽ എംബാവു എന്നൊരു താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ട്രയൽസിന് വേണ്ടി കൊണ്ടുവരുന്നത്. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്കൊക്കെ വേണ്ടി കാത്തിരിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് നടത്തുന്ന ഈ ഒരു നീക്കത്തെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.